അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഖുത്ബയിലെ പ്രധാനമായ വിഷയം യാത്രയിലെ മര്യാദകളും അതിൻ്റെ വിധികളെക്കുറിച്ചുമാണ് വിശദീകരിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് വേണ്ടിയാണ് ഈ ഭൂമി സജ്ജമാക്കിയിട്ടുള്ളത്. മറ്റു സൃഷ്ടികളേക്കാൾ ശ്രേഷ്ഠത നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഭൂമിയുടെ കൈകാര്യകർത്തൃത്വം വരെ മനുഷ്യനെയാണ് ഏൽപ്പിക്കപ്പെട്ടുള്ളത്. ഒട്ടനവധി സൃഷ്ടിചരാചരങ്ങൾ ഭൂമി ലോകത്തുണ്ടെങ്കിൽ കൂടി തന്നെ മനുഷ്യന് അള്ളാഹു പ്രത്യേകമായ പദവി നൽകി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനാൽ അള്ളാഹുവിന് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പം മനുഷ്യന് വേണ്ടിയാണ് ഈ ഭൂമി ഒരുക്കി തന്നിട്ടുള്ളതെന്നും അതിലൊരുപാട് കാര്യങ്ങൾ മനുഷ്യന് അള്ളാഹു അനുവദിച്ച് തന്നിട്ടുണ്ട്. ഖുതുബയിൽ പ്രധാനമായി ഊന്നിയ ഒരു ആയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലദീ ജഅല ലക്കുമുൽ അർള മഹ്ദൻ വ സലക ലക്കും ഫീഹ സുബലൻ വ അൻസല മിനസ്സമാഇ മാഅൻ ഫഅഖ്റജ്നാ ബിഹി അസ്വാജൻ മിൻ നബാത്തിൻ ശൈഅ. നിങ്ങൾക്കായി ഭൂമിയെ തൊട്ടിലാക്കി തന്നത് അവനാണ്. അതിൽ നിങ്ങൾക്ക് നിരവധി വഴികൾ ഒരുക്കി തന്നു. മാനത്തു നിന്ന് മഴ പെയ്യിപ്പിച്ചതും അവൻ തന്നെ. അങ്ങനെ മഴ മൂലം വിവിധ ഇനം സസ്യങ്ങളിലെ ഇണകളെ നാം ഉൽപ്പാദിപ്പിച്ചു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആണ് നമ്മുടെ ഈ ഭൂമിയിൽ മനുഷ്യന് വേണ്ടി പല രീതിയിലും സജ്ജമാക്കി തന്നു. ഒരുപാട് സസ്യലതാദികളെ സൃഷ്ടിച്ചു തന്നു, അതിലെ ഇണകളെ സൃഷ്ടിച്ചു. മാത്രവുമല്ല, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. അതിൻ്റെ കർമ്മനിർവഹണത്തിൽ നിങ്ങളിൽ ഏറ്റവും മികച്ചത് ആരാണ് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനങ്ങളൊക്കെ അള്ളാഹു ഒരുക്കിയത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അള്ളാഹു അജയ്യനാണ്, അവന് മാപ്പ് തരുന്നവനുമാണ് എന്ന് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. വിശാലമായ ഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കുക എന്നുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് ഇന്ന് ഖുത്ബയിൽ സൂചിപ്പിച്ചത്. അതായത് അള്ളാഹുവിൻ്റെ ഭൂമി വിശാലമാണ്, നിങ്ങളതിൽ ചുറ്റി സഞ്ചരിക്കുക, എന്നിട്ട് അള്ളാഹുവിൻ്റെ കുതിരത്തിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വ ഇലൈഹി നുശൂർ. അവനാണ് നിങ്ങൾക്ക് ഭൂമിയെ അധീനപ്പെടുത്തി തന്നത്, അതിനാൽ അതിൻ്റെ വിരിമാറിലൂടെ നിങ്ങൾ നടന്നുകൊള്ളുക. അവൻ തന്നെ വിഭവങ്ങളിൽ നിന്ന് ആഹരിക്കുക, അവൻ തന്ന വിഭവങ്ങളിൽ നിങ്ങൾ ആഹരിക്കുക. നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് ചെല്ലുന്നതും അവങ്കലേക്ക് തന്നെയാണ്. മരണാനന്തരവും അള്ളാഹുവിലേക്കാണ് നാം തിരിച്ചു പോകേണ്ടത്. അതുകൊണ്ട് നാം ജീവിതത്തിലെ പല ആവശ്യങ്ങൾക്കുമായി യാത്ര ചെയ്യാറുണ്ട്. ചിലപ്പോൾ നമുക്ക് ആരാധനാവശ്യാർത്ഥം ദീർഘദൂര യാത്ര, ഉദാഹരണമായി ഹജ്ജിന് പോവുകയാണെങ്കിൽ, അതേപോലെ തന്നെ ഉപജീവന മാർഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ യാത്ര പോകാറുണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ യാത്ര നടത്താറുണ്ട്. ഈ യാത്രയൊക്കെ നടത്തുമ്പോഴൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഖുൽ സീറു ഫിൽ അർദ് ഫൻദുറു കൈഫ കാന കൈഫ ബദ അൽ ഖലഖ സുമ്മ യുൻശിഉ നശ്അത്തൽ ആഖിറ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. പറയുക, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കൂ, എന്നിട്ട് അള്ളാഹു എങ്ങനെ സൃഷ്ടിച്ചു, എങ്ങനെ സൃഷ്ടി ആരംഭിച്ചു എന്ന് നിങ്ങൾ നോക്കുക. പിന്നീട് അള്ളാഹു വീണ്ടും ഒരിക്കൽ കൂടി സൃഷ്ടിക്കുന്നത് എങ്ങനെയെന്നും നിങ്ങൾക്കതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവൻ തന്നെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. അതുകൊണ്ട് ഈ യാത്രാ സൗകര്യങ്ങൾ എന്നുള്ളത് കാലഘട്ടത്തിനനുസരിച്ച് സൗകര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കണം. ഒരു കാലഘട്ടത്തിൽ യാത്രാ സംവിധാനങ്ങൾ വളരെ പരിമിതമായിരുന്നു, ഒരുപാട് സമയമെടുത്താണ് ലക്ഷ്യത്തിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ ഇന്ന് യാത്രാ സംവിധാനങ്ങൾ അള്ളാഹു വളരെ എളുപ്പത്തിൽ ആക്കി തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നമുക്ക് യാത്രാ സംവിധാനങ്ങളെ ഒരുക്കി തരിക എന്നുള്ള അള്ളാഹു മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയൊരു ബഹുമാനമാണ്, ബഹുമതിയാണ്, ആദരവാണ്, റെസ്പെക്റ്റാണ് എന്നാണ്. നമ്മളാരും ചിന്തിക്കാറില്ല. നമ്മൾ പെട്ടെന്ന് വണ്ടി കയറി ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് എത്തുന്നു, നമ്മൾ വളരെ ആഹ്ലാദത്തോടു കൂടി എൻജോയ് ചെയ്ത് യാത്ര ചെയ്യുന്നുണ്ട്, പല രീതിയിൽ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ആദരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യാത്രാ സംവിധാനങ്ങൾ ഒരുക്കി തന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം റെസ്പെക്റ്റ് ചെയ്തിരിക്കുന്നു, ആദരിച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്തയ്യിബാത്തി വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീല. അള്ളാഹു സുബ്ഹാനഹു വ തആല കടലിലും കരയിലും സഞ്ചരിക്കാനായി വാഹനങ്ങൾ ഒരുക്കി കൊടുത്തിരിക്കുന്നു. ഉത്തമ വിഭവങ്ങൾ ആഹാരമായി അവർക്ക് നൽകിയിട്ടുണ്ട്. നാം സൃഷ്ടിച്ച നിരവധി സൃഷ്ടികളേക്കാൾ നാം അവർക്ക് മഹത്വം നൽകുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, മറ്റു ഒരുപാട് സൃഷ്ടിചരാചരങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നതാണ്, ഇവരെക്കാളും നിങ്ങൾ ഏറ്റവും ഉയർന്നവരാണ്, നിങ്ങളെ ഞാൻ ആദരിച്ചിട്ട് നിങ്ങളെ ഞാൻ റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെക്കുറിച്ച് മനസ്സിലാക്കുക, എനിക്ക് വഴിപ്പെട്ട് ജീവിക്കുക. അതുകൊണ്ട് പരസ്പരം നമുക്കൊരു കാലം മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുണ്ട്, ജീവിക്കുവാനുള്ള ജീവിതത്തിന് വേണ്ടി ഒരു ആയുസ് നൽകിയിട്ടുണ്ട്. വൽ അസ്ർ, കാലമാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യരൊക്കെ മഹാനഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ക്ഷമയോടുകൂടി പരസ്പരം ഉപദേശിച്ചവരും ഒഴികെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുക. എല്ലാ കാലഘട്ടത്തിലും മനുഷ്യർ ജീവിച്ചു പോയിട്ട്, കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി വരാനിരിക്കുന്നതും ഒരു കാലഘട്ടമുണ്ട്. അവിടെയൊക്കെ മനുഷ്യർ ജീവിച്ചു വന്നത് ആ കാലഘട്ടത്തിനെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നത്, നിങ്ങൾ പരസ്പരം ക്ഷമയോടുകൂടി ഉപദേശികളായി മാറേണ്ടതുണ്ട്. ഈ ഉപദേശം നിങ്ങളെ നിങ്ങൾ എവിടെ ചെന്നാലും, യാത്ര ചെയ്ത് എവിടെ എത്തിപ്പെട്ടാലും, ഏത് വിശ്വാസി സമൂഹത്തിൽപ്പെട്ട ആരായാലും പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്മ ഉപദേശിക്കേണ്ടവരായിട്ടാണ് നിങ്ങൾ ഏത് യാത്ര ചെന്ന് എവിടെ എത്തിപ്പെട്ടാലും നിങ്ങൾ സ്വീകരിക്കേണ്ട നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ ആശയം അങ്ങനെയായിരിക്കണം. അപ്പോൾ വിശ്വാസികളുടെ സ്വഭാവ സവിശേഷതയിൽപ്പെട്ട പരസ്പരം ഉപദേശവും പരസ്പരം പ്രാർത്ഥനയും അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ യാത്ര പോകുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇസ്തൗദി അല്ലാഹു ദീനക വ അമാനത്തിക് വ ഖവാത്തിമു അമലിക്. നിൻ്റെ ദീനും അന്ത്യകർമ്മങ്ങളും വിശ്വസ്തതയും സൂക്ഷിക്കാൻ ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു എന്ന് ഒരു യാത്ര പോകുന്ന ഒരാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ യാത്രക്കാരൻ സ്വാഭാവികമായും സുദീർഘമായ പ്രാർത്ഥനകളൊന്നും ഹദീസുകൾ വന്നിട്ടില്ല. എന്നാൽ യാത്രയിൽ ഏത് ചെറിയൊരു കാര്യത്തിലേക്ക് പുറപ്പെടുമ്പോഴും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. അതായത് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു. അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തി ഒരു യാത്ര പുറപ്പെടുകയാണെങ്കിൽ മറ്റൊരു ഹദീസിൽ അതിന് വിശദീകരണമായിട്ട് വന്നത് പിശാച് അവനെ പിടികൂടുകയില്ല. പിശാച് തൻ്റെ അനുയായികളെ പഴപ്പിക്കുന്ന കുറച്ച് വിഭാഗമുണ്ട്, അവരോട് പറയും അവന് ഈ പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ട്, അതുകൊണ്ട് അവന് പ്രതിരോധം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഇനി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകേണ്ടതില്ല എന്നുള്ളത് വരെ പറയാം. അത്രത്തോളം ബലമായ ഒരു കാര്യമാണ്. നമ്മൾ ചെറിയൊരു സംഗതിയാണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. എപ്പോഴും വീട്ടിൽ നിന്ന് ഒരല്പം പള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ പോലും നമ്മളെ ഒരു പരിചയമായി അത് സ്വീകരിക്കാൻ ശ്രമിക്കുക. യാത്ര പോകുമ്പോൾ മാത്രമല്ല, ഇതിൽ ഖുത്ബയിൽ പറയുന്നത് നിങ്ങൾ യാത്ര പോവുകയാണെങ്കിൽ പരസ്പരം പറയണം. ഈ പറയുന്നത് നല്ല കാര്യമാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ട കാര്യമാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ്, സുദീർഘമായ ഹദീസുണ്ട്, ഞാനതിൽ പറയുന്നില്ല. ഒരു സഹാബി യാത്ര പോകുമ്പോൾ പ്രവാചകൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ യാത്ര പോവുകയാണ്, എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിൻ്റെ യാത്ര പൂർത്തീകരിക്കട്ടെ, അതുപോലെ തന്നെ അള്ളാഹു നിനക്ക് പൊറുത്തു തരട്ടെ എന്ന് പറഞ്ഞു. പോരാ, ഇനിയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ യാത്രക്കാരന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, യാത്രക്കാരൻ്റെ പ്രാർത്ഥന, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അത് ഹദീസിൽ ധാരാളമായി വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്ത് എവിടെ എത്തിപ്പെട്ടാൽ പോലും നിങ്ങൾ ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. കാരണം അത് പ്രത്യേകമായി പറയാനുള്ള കാരണം, നമ്മൾ യാത്ര പോകുമ്പോൾ അപരിചിതമായ സ്ഥലത്താണ് വന്നുപെടാറുള്ളത്, ഒരാൾക്കും പരിചയമുണ്ടാവില്ല. അതുകൊണ്ട് തെറ്റിന് എല്ലാ സാധ്യതകളും അവിടെ ഉണ്ട്. കാരണം നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ പരിചയക്കാരുണ്ടാകുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു പ്രയാസങ്ങളുണ്ടാവുക. അപരിചിതത്വം ഒരു പക്ഷേ നമുക്ക് തെറ്റ് ചെയ്യാൻ എളുപ്പമാക്കി തരാൻ സാധ്യത. അതുകൊണ്ട് ഇത്തഖില്ല, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഹൈസുമാ കുന്തു, നിങ്ങൾ എവിടെയാണെങ്കിലും. അതുകൊണ്ട് ഭൂമിയിൽ നമ്മൾ അവസാനമായി ചുരുക്കുകയാണ്. അവസാനമായി പറഞ്ഞത്, ഭൂമിയിൽ നിങ്ങൾ കൊച്ചു കൊച്ചു യാത്രകൾ നടത്തുന്നുണ്ട്, എന്നാൽ നിങ്ങൾ അന്തിമ യാത്ര നടത്തേണ്ടവരാണ്. അതെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവസാനമായി നമ്മൾ യാത്ര പോകുന്നത് അള്ളാഹുവിലേക്കാണ്. ആ ചെറിയ നമ്മൾ ചെറിയ ചെറിയ യാത്രകൾ പോകുമ്പോഴും ഒരുങ്ങാറുണ്ട്, മാനസികമായി ഒരുങ്ങാറുണ്ട്, ഭൗതികമായ ഒരുക്കങ്ങൾ നമ്മൾ നടത്താറുണ്ട്. എന്താണ് അതിനാവശ്യമായ സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് വസ്ത്രം, മറ്റുള്ള കാര്യങ്ങൾ, സൗകര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറെടുപ്പ് നടത്താറുണ്ട്. പക്ഷേ ചെറിയ ചെറിയ യാത്രകൾക്ക് പോലും നമ്മൾ തയ്യാറെടുപ്പ് നടത്തുമ്പോൾ വലിയ യാത്രയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് നമ്മൾ യാത്രയിൽ നമ്മൾ തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്.
അള്ളാഹുവിനോട് നന്ദി കാണിക്കേണ്ടതുണ്ട്. ലിയക്ഫുറൂ ബിമാ ആതൈനാഹും ഫതമത്തഉ ഫസൗഫ തഅലമൂൻ. അങ്ങനെ അവർ നാം നൽകിയതിനോട് നന്ദികേട് കാണിക്കുന്നു. ശരി, നിങ്ങൾ സുഖിച്ചോളൂ, അടുത്ത് തന്നെ നിങ്ങൾ അറിയും എന്ന് പറയുന്നു ഖുർആനിൽ. അതുകൊണ്ട് നിങ്ങൾ നന്ദികേട് കാണിക്കരുത്. അള്ളാഹുവിനോട് നന്ദി കാണിച്ച് അള്ളാഹുവിൽ ജീവിതമെന്ന യാത്രയിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനമായി നമ്മളോട് ഈ വിഷയത്തിൽ അവസാനമായി ഖത്തീബ് ഓതിയ ആയത്തിൻ്റെ സാരാംശം, അവൻ വിചാരിക്കാത്ത വിധം അവന് ആഹാരം നൽകും. എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുന്നവന് അള്ളാഹു തന്നെ മതി. അവന് വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം ചില സമയത്ത് അള്ളാഹ് കൊടുക്കും, റിസ്ക് നൽകും, ചിലപ്പോൾ ഇല്ലാതെയും തരും. ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ മോട്ടിവേഷൻ ക്ലാസ്സുമായി ഇതിൻ്റെ സാന്ദർഭികമായിട്ട് പറയാണ്, മോട്ടിവേഷൻ ക്ലാസ് നമ്മൾ ഒരുപാട് യൂട്യൂബുകളൊക്കെ കേൾക്കുന്നുണ്ടാവും. നമ്മൾ വിചാരിച്ചാൽ നമുക്കൊക്കെ നേടിയെടുക്കാൻ കഴിയും. അതിൽ ചെറിയ അപാകതകളൊക്കെ ഉണ്ട്. നമ്മളെ ഞാൻ പറ്റ നിരാകരിക്കുന്നില്ല. നമ്മൾ വിചാരിക്കണം, നമ്മൾ മനസ്സ് വെച്ചാൽ, നമ്മൾ അധ്വാനിച്ചാൽ എല്ലാം നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ അതിൽ അപ്പുറം തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിനെ തവക്കൽ ചെയ്യുന്നു. അള്ളാഹുവാണ് ഹൈറും ഷെറും അള്ളാഹുവിൽ നിന്നാണെന്നൊരു വിശ്വാസം അതിൻ്റെ മുന്നിൽ നിർബന്ധമായി ഉണ്ടാകുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു സ്പിരിറ്റ് കയറിയ ആൾക്കാരാണ് കൂടുതലും നിരന്തരമായി. ഇന്നിപ്പോൾ അതിൻ്റെ ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ചാനലുകളും ആ മോട്ടിവേഷൻ നൽകുന്നു. പക്ഷേ ഈ മോട്ടിവേഷനിൽ നമ്മൾ വിട്ടുപോകുന്ന ഒരു പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൽ തവക്കൽ ചെയ്യും. അള്ളാഹുവാണ്, നമ്മൾ എത്ര പരിശ്രമിച്ചാലും ഇതിന് മുകളിൽ അള്ളാഹു ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ എല്ലാം പരിശ്രമിച്ചിട്ടും പരാജയപ്പെടുമ്പോൾ നമ്മൾ നിരാശരാകും. പക്ഷേ നമുക്ക് ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശ്രമിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന് മാറി നിൽക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത്, അവൻ വിചാരിക്കാത്ത വിധം അവന് ആഹാരം നൽകും അള്ളാഹു. അവൻ വിചാരിക്കാത്ത വിധം എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുന്നവന് അള്ളാഹു തന്നെ മതിയാവും. അപ്പോൾ അതിൽ കുറവും കൂടുതലും വന്നാലൊന്നും അവനക്ക് പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അള്ളാഹു തന്നെ അവന് മതിയാവും. അള്ളാഹു അവൻ്റെ കാര്യം നിറവേറ്റുക തന്നെ ചെയ്യും. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്രമം നിശ്ചയിച്ചിട്ടുണ്ട്, അതിനപ്പുറം പോവില്ല. ആ ക്രമത്തിനനുസരിച്ച് തന്നെ അള്ളാഹ് മുന്നോട്ട് കൊണ്ടുപോകും. ആ അർത്ഥത്തിൽ കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളെ കൂടുതൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.